ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇന്ത്യയൊട്ടാകെ തിരഞ്ഞെടുപ്പ് ചൂടിൽ പ്രചാരണ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലും ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ പൊടി പൊടിക്കുന്നുണ്ട്. എലക്ഷൻ പ്രചാരണങ്ങൾക്ക് നിറം പകരാൻ ചില മനുഷ്യർ ഉൾപ്പെടുന്ന കൗതുകമേറിയ കാഴ്ചകളും തമിഴ്നാട് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതായത് തമിഴ് രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖരെ പോലെ രൂപസാദൃശ്യമുള്ള പല കലാകാരന്മാരും പതിറ്റാണ്ടുകളായി അവരെ പോലെ വേഷം ധരിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെത്തുന്നു. ഈ അവസരത്തിൽ തിരഞ്ഞെടുപ്പ് സമയത്തെ അവരുടെ ഒരു ഉപജീവന മാർഗമായാണ് നോക്കിക്കാണുന്നത്. അത്തരത്തിലുള്ളൊരു കലാകാരനാണ് വിജയകാന്തിന്റെ രൂപസാദൃശ്യമുള്ള നാരായണൻ. അന്തരിച്ച നടനും മുൻനിര രാഷ്ട്രീയ നേതാവുമായ വിജയകാന്ത് തനിക്ക് കടപ്പെട്ട വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ പോലെ വസ്ത്രം ധരിച്ചുകൊണ്ട് താൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൂടെ ഞാൻ പണം സമ്പാദിക്കുന്നുമുണ്ട്. നേരത്തെ ഇതിൽ നിന്നും കിട്ടിയിരുന്ന വരുമാനം രണ്ടായിരം രൂപ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മരിച്ചതിനു ശേഷവും പ്രതിദിനം പതിനായിരം രൂപ ലഭിക്കുന്നുമുണ്ട്. തന്നെ പോലെ നിരവധി കലാകാരന്മാർ ഈറോഡ് ഉൾപ്പെടെയുള്ള തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നുമുണ്ട്. കൂടാതെ വിജയകാന്തിന്റെ സംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്തും സംസ്ഥാനത്തുടനീളത്തും അദ്ദേഹത്തെ പോലെ സാദൃശ്യമുള്ള വ്യക്തികൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ഒപ്പം അദ്ദേഹം നിരവധി കലാകാരന്മാർക്ക് ജീവൻ നൽകിയിട്ടുണ്ടെന്നും നാരായണൻകുട്ടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മാത്രമല്ല, അന്തരിച്ച എം ജി ആറിനെ പോലെ അണിഞ്ഞൊരുങ്ങിയ മറ്റൊരു കലാകാരനും ശ്രദ്ധ നേടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാമചന്ദ്രൻ എന്നാണ്. രോമത്തൊപ്പിയും വ്യാപാര മുദ്രയുമുള്ള ഇരുണ്ട കണ്ണടയും ധരിച്ച് മൂന്ന് പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ഈ ജോലി ചെയ്യുന്നുണ്ട്. മധുരയിലാണ് രാമചന്ദ്രന്റെ സ്വദേശം. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി അദ്ദേഹം ഈ ജോലി തുടരുന്നുണ്ട്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് സംസ്ഥാന നിയമസഭ, പാർലമെന്റ് ഉപതിരഞ്ഞെടുപ്പ് തുടങ്ങിയ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം കണ്ടിട്ടുമുണ്ട്. ഇത്തരത്തിൽ വേഷപ്പകർച്ച നടത്താൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടെന്നാണ് രാമചന്ദ്രന്റെ വാദം. ഞാൻ എം ജി ആറിനെ പോലെ വസ്ത്രം ധരിക്കുമ്പോഴെല്ലാം എന്നെ തന്നെ മറന്നുപോകുന്നുണ്ടെന്നാണ് രാമചന്ദ്രൻ പറയുന്നത്. ഇനി തമിഴ്നാടിന്റെ രാഷ്ട്രീയം പറഞ്ഞാൽ സ്ഥാനാർത്ഥികളെ മുന്നോട്ട് നിർത്തുമ്പോൾ മുൻനിരയിൽ ചർച്ചയാകുന്നത് അവർ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ തന്നെയാണ്. പാചകവാതക വില അഞ്ഞൂറ് രൂപ, പെട്രോളിന് എഴുപത്തിയഞ്ച്, ഡീസലിന് അറുപത്തിയഞ്ച്, ടോൾ പ്ലാസകൾ ഇല്ലാതാക്കും എന്നിങ്ങനെ നീണ്ടുപോവുകയാണ് ഡി എം കെയുടെ പ്രകടന പത്രിക. അതുമായി ബന്ധപ്പെട്ട പ്രകടന പത്രിക മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പുറത്തുവിടുകയും ചെയ്തു. നിയമസഭയിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം, സ്ത്രീ സംരംഭകർക്ക് പലിശരഹിത വായ്പ, കൂടാതെ വിദ്യാഭ്യാസ ലോണും എഴുതി തള്ളുമെന്നാണ് പത്രികയിൽ പറയുന്നത്. ഗവർണർ നിയമനത്തിൽ മുഖ്യമന്ത്രിയുമായി ആലോചന നടത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പൗരത്വ ഭേദഗതി, സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാനാകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിയാറ് എന്നിവ റദ്ദാക്കും തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളുമായാണ് ഡി എം കെ മുന്നോട്ട് വരുന്നത്. ഇതിനോടൊപ്പം ഇരുപത്തൊന്ന് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയും പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനൊന്ന് പുതുമുഖങ്ങളും കനിമൊഴി ഉൾപ്പെടെയുള്ള മൂന്ന് സ്ത്രീകളും മത്സരത്തിനുണ്ട്. എന്തായാലും ഡി എം കെ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഈ കലാകാരന്മാരും ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ടെന്ന് തന്നെ പറയണം.